സപ്പോട്ട ഇത് റമ്മിലാണ് കണ്ടാ, ചെറിയൊരു ബക്കറ്റിലാണ് ഇത് സംഭവം ഉള്ളത്.
ആയി.
അടിപൊളിയായിട്ട് കായ്ച്ചിരിക്കണ്ട. അപ്പോൾ സ്ഥലമില്ലാത്ത ആൾക്കാർക്കുണ്ടല്ലോ അതേമാതിരി ചെറിയൊരു ഇത് മേടിച്ചിട്ട് നല്ലപോലെ നോക്കിക്കഴിഞ്ഞാൽ അതേമാതിരി കായ്ക്കും.
സപ്പോർട്ടാ.
ജംബോ സപ്പോട്ട നല്ല അടിപൊളി സംഭവം കേട്ടോ. ചെറിയൊരു മരത്ത് വേണ്ട എത്രത്തോളം മാങ്ങണ കണ്ട.
ആ മാങ്ങ
ഇത് ഏകദേശം പൂത്ത് തുടങ്ങി. വേണമെങ്കിൽ ഇവിടെ നിന്നാണ്ട് കടിച്ചത് ഇവിടെ ഒക്കെ ഉണ്ട്. കണ്ടാ, ചെറിയൊരു മരം.
ഇത് ഡ്രമ്മിലാണ്, ആ ഡ്രമ്മിനകത്താണത് അല്ലേ?
ആ ആ ഡ്രമ്മിലാണ്, ഡ്രമ്മിലപ്പോൾ കായ്ക്കും അടിപൊളിയായിട്ടില്ലേ.
ആ
ആ ഇത് നമ്മൾ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തെയ്യട്ടാ, ഇതിൻ്റെ തെയ്യ് നമ്മൾ കൊടുന്ന് വെച്ചിട്ടുണ്ട്.
ആ ഗ്രീന്.
നമ്മളെടുത്തുണ്ട് ഇത് സാധനം. നല്ലോണം കായ്ച്ചിരിക്കണ്ട കേട്ടോ. പഴങ്ങൾ പറിക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് ശ്രദ്ധിക്കല്ലേ.
ഇതും ഡ്രമ്മിലാണ്
ആ ഇതും റമ്മിൽ തന്നെയാണ് സംഭവം.
അല്ലേ? പക്ഷെ പഴക്കമുണ്ട്, നല്ല നല്ല മാങ്ങ ഉണ്ടല്ലേ?
റമ്മിലാണ് വെച്ചിട്ടുള്ളത്.
ഇതിപ്പോ ഒരു പത്ത് രൂപ മാങ്ങ ഇപ്പൊ ഉണ്ട് അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പം വയ്ക്കണം, പൊക്കാറായിട്ടുണ്ടല്ലോ.
ആ.